வால்மீகி ராமாயணப்படி பல்வேறு பல ஆயிரக்கணக்கான பெண்களோடு அந்த புறத்தில் குடியும் கூத்துமாக இருந்தவன் தான் ராமன். அவனையா உங்க பிள்ளைங்களுக்கான உதாரணமா நீங்க காட்ட போறீங்க? வாழ்றதுக்கு வக்கு இல்லாம, வழி இல்லாம, துணிச்சல் இல்லாமல் சரயு நதியில தன்னோட படை பரிவாரங்களோடு சொந்த பந்தங்களோடு விழுந்து தற்கொலை செஞ்சு செத்து போன ஒருத்தன், அவனையா உங்க பிள்ளைக்கு நீங்க உதாரணமா காட்டி அவன் பிறந்த நாள்ல உங்க பிள்ளை பிறக்கணும்னு ஆசைப்படுறீங்க? இது என்ன முட்டாள்தனங்க? கட்டின மனைவியை சந்தேகப்பட்டு காட்டுக்கு அனுப்பி, இது எதைத்தான் நீங்க உதாரணமா காட்டுவீங்க? இந்த ராமனை ஒரு கொலைகாரன், வாலியை மறைந்திருந்து கொண்ட கொலைகாரன், சம்பூகன் தவம் செய்த போது என்ன ஏதுன்னே கேட்காம எந்த விசாரணையுமே இல்லாமல் அவன் தலையை வெட்டி வீழ்த்திய, தலையை சீவிய ஒரு கொலைகாரன், அவனையா நீங்க வந்து உங்க பிள்ளைங்களுக்கு உதாரணமா காட்டுறதுக்காக அந்த தேதிக்கு வந்து உங்க உயிரை பணயம் வைத்து நீங்க வந்து அந்த தேதியை மாத்துறீங்க?
നമസ്കാരം. സനാതനധർമ്മത്തെയും ഹൈന്ദവ ദേവതകളെയും മോശമായി ചിത്രീകരിക്കുന്നത് DMK ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ വീണ്ടും വിവാദപരമായ പ്രസ്താവനയാണ് DMKയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് DMK ചാനലായ കലൈഞ്ജർ സെയ്തികളിന്റെ അവതാരിക കൂടിയായ ദ്രാവിഡ കഴകം തമിഴർ പേരവൈ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി umailakkya Sreerama ഭഗവാനെ അധിക്ഷേപിച്ച് നടത്തിയിരിക്കുന്ന പ്രസംഗമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഉമ ഇലക്യയുടെ വിവാദ പ്രസംഗം ഇപ്രകാരമാണ്: രാമരാജ്യത്തെ നാം തകർക്കണം, ഇതിൽ നിന്ന് നമ്മളുടെ കുട്ടികളെ സംരക്ഷിക്കണം. രാമരാജ്യമോ ഹിന്ദുരാഷ്ട്രമോ കൊണ്ടുവരാൻ അവർ പദ്ധതിയിടുന്നു. അത് ബ്രാഹ്മണ രാജ്യമായിരിക്കും. ayodhya യിലെ രാമക്ഷേത്രത്തെ ഇന്ന് എല്ലാവരും പുകഴ്ത്തുകയാണ്. എന്നാൽ ആയിരക്കണക്കിന് പെണ്ണുങ്ങളുടെ കൂടെ കള്ളും കുടിച്ച് കിടപ്പറയിൽ കിടന്ന ഒരാളാണ് രാമൻ. നിങ്ങൾ അയാളെയാണോ നിങ്ങളുടെ മക്കൾക്ക് മാതൃകയാക്കാൻ കാണിച്ചു കൊടുക്കുന്നത്? ജീവിക്കാനുള്ള ധൈര്യമില്ലാതിരുന്നതിനായി അയാൾ തന്റെ ആളുകളോടൊപ്പം സരയൂ നദിയിൽ മുങ്ങി ആത്മഹത്യ ചെയ്തു. അവനെ മാതൃകയാക്കി നിങ്ങളുടെ മക്കളെ വളർത്താൻ പോവുകയാണോ? എന്തൊരു വിഡ്ഢിത്തമാണിത്! സ്വന്തം ഭാര്യയെ സംശയിച്ച് കാട്ടിലേക്ക് അയച്ചു. ഈ രാമനെ എന്തുദാഹരണമായി കാണിക്കും? അയാളൊരു കൊലയാളിയായിരുന്നു. ഇങ്ങനെയുള്ള ഒരാളിലേക്കാണ് ഈ രാജ്യത്തെ BJP കൊണ്ടുപോകുന്നതെന്നും മസ്ജിദ് ഉള്ളയിടത്ത് ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് സ്ഥാപിക്കുകയാണ് BJP ചെയ്യുന്നതെന്നുമാണ് ഉമ ഇലക്യയുടെ വിവാദ പ്രസംഗം. ഉമ ഇലക്യക്കെതിരെ വൻ പ്രതിഷേധമാണ് എന്നാലിപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം ഇതാദ്യമായല്ല സനാതനധർമ്മത്തെയും ഹൈന്ദവ ദേവതകളെയും DMK മോശമായി ചിത്രീകരിക്കുന്നത്. സനാതനധർമ്മത്തെ ഉ-ന്മൂ-ല-നം ചെയ്യണമെന്ന udhayanidhistalin-ന്റെ പ്രസ്താവനയടക്കം വിവാദമായിരുന്നു. കൂടാതെ ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് DMK നേതാക്കളുടെ ഭാഗത്തു നിന്നും മോശം പ്രസ്താവനകൾ വരെ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും sriram ഭഗവാനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശവും DMKയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.